കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ വിവാഹ പരിപാടികൾ ആഘോഷമാക്കുകയായിരുന്നു മീരാനന്ദനും കൂട്ടുകാരും ഹൽദി മെഹന്ദി തുടങ്ങിയ നിരവധി ചടങ്ങുകളായിരുന്നു ഈയിടം നടന്നത് ഓരോ ഫോട്ടോസിലും മീരയെ കാണാൻ അതീവ സുന്ദരിയായിട്ടുണ്ട് തൻ്റെ ആഗ്രഹപ്രകാരം കണ്ണന്റെ തിരുനടയ്ക്ക് മുൻപിൽ വെച്ചാണ് വിവാഹം നടന്നത് ഇപ്പോൾ താരം തന്നെ ആ സന്തോഷം ഇൻസ്റ്റാഗ്രാം വഴി ജനങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട് വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ ഗുരുവായൂരമ്പലം നടയിൽ വെച്ച് വിവാഹം കഴിക്കണം എന്നായിരുന്നു കണ്ണൻ എനിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്നും മീര പറഞ്ഞിരുന്നു വിവാഹസാരിയിൽ സുന്ദരിയായ മീരയെ കാണുമ്പോൾ സന്തോഷമുണ്ടെന്ന് ആരാധകരും പറഞ്ഞു വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾ കൊണ്ട് രണ്ട് ചിത്രങ്ങൾ മീര പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നിരവധി ആളുകളാണ് ഇതിനോടകം ചിത്രം ലൈക്ക് ചെയ്തിരിക്കുന്നത് മൈ ലൈഫ് ആൻഡ് ലവ് എന്നാണ് ചിത്രത്തിന്റെ താഴെ മീരയുടെ ക്യാപ്ഷൻ ശ്രീജുവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത് ലൈറ്റ് സോൺ ക്രിയേഷൻസ് എന്ന സ്റ്റുഡിയോ കമ്പനിയാണ് മീരയുടെ കല്യാണ ഫോട്ടോകൾ എടുത്തിട്ടുള്ളത് താലി കെട്ടി സിന്ദൂരം ചിത്രങ്ങളിൽ അതിസുന്ദരിയായ മീരയെ കാണാം ചിത്രത്തിന് താഴെ വിവാഹമംഗള ആശംസകൾ നേർന്നുകൊണ്ട് ആരാധകരുടെ ആശംസകൾ കാണാം പുലർച്ചെയായിരുന്നു വിവാഹം സൃന്ദ ആനഗസ്റ്റിൻ തുടങ്ങിയ താരങ്ങളും വിവാഹ ചടങ്ങിൽ താരത്തിനൊപ്പമുണ്ട് ജോലിയും തിരക്കുകളുമായി മീര നാളുകളായി ദുബായിലാണ് മലയാളികളുടെ പ്രിയപ്പെട്ട മീരയെ ഇടയ്ക്കെവിടെയോ കാണാതായിരുന്നു പക്ഷേ ഇടക്കാലത്ത് ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെ വീണ്ടും മലയാളത്തിലേക്ക് വന്നിരുന്നു ഏറെ നാളത്തെ ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് മീരയും ശ്രീജനും ടി വി അവതാരികയായി കരിയർ തുടങ്ങിയ മീര പിന്നീട് മുല്ല എന്ന ചിത്രത്തിലൂടെ സിനിമയിലും എന്നാൽ ഇപ്പോൾ ഗോൾഡ് എമ്മിലെ റേഡിയോ ജോക്കിയാണ് മാട്രിമോണി സൈറ്റ് വഴിയാണ് മീരയും ശ്രീജുവും പരിചയപ്പെടുന്നത് ശേഷം ഇരുവരുടെയും രക്ഷിതാക്കൾ പരസ്പരം സംസാരിച്ചു തുടർന്ന് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ കാണാൻ ശ്രീജു ലണ്ടനിൽ നിന്ന് ദുബായിലേക്ക് പറന്നു എന്നതാണ് നിശ്ചയശേഷം മീര പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത് സിനിമയിലെ ചില സുഹൃത്തുക്കളും ബന്ധുക്കളും അടങ്ങുന്ന ചടങ്ങായിരുന്നു അത് കൃഷ്ണഭക്തയുടെ മീരയുടെ വലിയ ആഗ്രഹമായിരുന്നു ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടക്കണമെന്ന് വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുന്നേ കണ്ണനെ കാണാൻ മീര ഗുരുവായൂരിൽ എത്തിയിരുന്നു